ഹലോ, നമസ്കാരം. എന്റെ പേര് റിനു. കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് വീഡിയോയും ഷോർട്സ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരോടും സോറി ചോദിക്കുന്നു. ഇന്ന് ഞാൻ നല്ലൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. ഈയിടെ ഒരു വ്യക്തി എന്നോട് ഒരു സങ്കടം ഷെയർ ചെയ്തു. അതായത് ഒരു സത്യം തുറന്നു പറഞ്ഞതിന്റെ അല്ലെങ്കിൽ ഒരു ജെന്യുവൻ ആയിട്ടൊരു കാര്യം ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിൽ ആ വ്യക്തി മറ്റുള്ളവരിൽ നിന്നും അവഗണനയും ഒറ്റപ്പെടുത്തലും ഒക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നു. ഈ ഒരു കാരണം കൊണ്ട് ആ വ്യക്തി വളരെ മാനസികമായിട്ട് തകർന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഒന്നും ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ, എന്തിന് നമ്മൾ ഡെയിലി ചെയ്യുന്ന റുട്ടീൻ ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയാണ് ആ വ്യക്തി എന്നോട് ഈ കാര്യം ഷെയർ ചെയ്തത്. നമ്മളിൽ പലർക്കും ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെ? ഇപ്പോഴും അതിന്റെ ആ ഒരു കാരണം കൊണ്ട് അങ്ങനെ ഉണ്ടായ അവഗണനയോ ഒറ്റപ്പെടുത്തലോ നെഗറ്റീവായിട്ടുള്ള ഇത്തരം അനുഭവങ്ങൾ മൂലം ഇപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്നവരുണ്ടായിരിക്കാം, ഇല്ലേ? അങ്ങനെയുള്ളവരോടാണ് എനിക്കിന്ന് പറയാനുള്ളത് കേട്ടോ. അതായത് ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞത് ഒറ്റ കാര്യമാണ്. മറ്റുള്ളവർ അവഗണിച്ചു ഒറ്റപ്പെടുത്തി എന്നതിന്റെ പേരിൽ നമ്മൾ ഒരിക്കലും സന്തോഷിക്കാതിരിക്കരുത്. കാരണം അങ്ങനെ ചെയ്താൽ മറ്റുള്ളവർ സന്തോഷിപ്പിച്ചാലേ, മറ്റുള്ളവർ സന്തോഷം കൊണ്ട് തന്നാലേ നമ്മളും happy ആകുള്ളൂ എന്നൊരവസ്ഥയിലായിരിക്കും പിന്നീട് നമ്മുടെ ജീവിതം പോകുന്നത്. അങ്ങനെ ഒരിക്കലും നമ്മൾ നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കരുത്. നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മളായിട്ടുണ്ടാക്കണം, നമ്മുടെ ഉള്ളിൽ നിന്നും വരേണ്ട ഒന്നും ആണ്. അപ്പോ അങ്ങനെ നമ്മുടെ ചിന്തയെ മാറ്റിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് ചെയ്തെന്നാലും അത് നമ്മളെ ബാധിക്കില്ല, നമ്മുടെ സന്തോഷത്തെ ബാധിക്കില്ല. ആ ഒരു നേരം ചിലപ്പോ ഫോർ ഷോർട്ട് ടൈം നമുക്കൊരു സങ്കടം തോന്നുമായിരിക്കും, പക്ഷെ അത് അങ്ങോളം മാറ്റാൻ പറ്റാത്ത വിധം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, മറ്റുള്ളവർ ചെയ്യുന്ന ഒരു പ്രവൃത്തി അത് ചിലപ്പോൾ അവർക്കുണ്ടാകുന്ന എന്തെങ്കിലും ഡിഫക്റ്റുകളായിരിക്കാം. മേ ബി അവർക്ക് കിട്ടിയിരിക്കുന്നത് അതായിരിക്കും, അവഗണനകളും ഒറ്റപ്പെടുത്തലുകളും ഒക്കെ ആയിരിക്കാം. രണ്ടാമതായിട്ട് അവർക്ക് അവർ വളർന്നു വന്ന സാഹചര്യവും കണ്ടും കേട്ടും വളർന്നതും അതായിരിക്കും. അപ്പോ എന്ത് കിട്ടിയിട്ടുണ്ടോ അതേ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ നോക്കുമ്പോ ചില സമയം ആ വ്യക്തിയുടെ പോലും തെറ്റായിരിക്കില്ല. അതായത് വ്യക്തിയെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്ന ഒരു രീതി നെഗറ്റീവായിട്ടുള്ള ചില രീതികളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടായിരിക്കാം. അപ്പോ മറ്റുള്ളവർ എങ്ങനെയായിരുന്നാലും എങ്ങനെ പ്രവർത്തിച്ചാലും അത് നമ്മളെ ഒരിക്കലും ബാധിക്കാനായിട്ട് പാടില്ല. ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്ന് പറയുന്നത് സത്യം അല്ലെങ്കിൽ ജെന്യുവൻ ആയിട്ടുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ആ വ്യക്തിക്ക് ഇത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നത്. അങ്ങനെ നോക്കുമ്പോ ഈ വ്യക്തി ഒരിക്കലും സങ്കടപ്പെടേണ്ട ഒരു കാര്യമില്ല.
ഈ വ്യക്തി നല്ല അന്തസ്സുള്ള വ്യക്തിയല്ലേ? കാര്യം ഒരു ജെനുവിൻ ആയിട്ടുള്ള കാര്യം, സത്യമായിട്ടൊരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ പലർക്കും പറ്റാറില്ല അല്ലേ? അതിന്റെ പുറകിൽ പല കാരണങ്ങളുണ്ടാകാം. ശരിക്കും പറഞ്ഞാല് സത്യമായിട്ടുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിക്കണമെങ്കിൽ ആ വ്യക്തിയിൽ നീതിബോധവും നല്ല ധൈര്യവും വേണം. അല്ലാത്തവർക്കൊന്നും അത് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ ഈ വ്യക്തി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ഒരു നല്ല മനുഷ്യനാണ്, നല്ല ധൈര്യമുള്ള മനുഷ്യനാണ്, നീതിബോധമുള്ളൊരു മനുഷ്യനാണ് അല്ലെ? അപ്പോ ഇങ്ങനെ എന്തെങ്കിലും അവഗണനയും ഒറ്റപ്പെടുത്തലും ഒക്കെ കിട്ടിയിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി നിങ്ങൾ സങ്കടപ്പെടരുത് കേട്ടോ. നിങ്ങളുടെ ചിന്തയെ അപ്പാടെ മാറ്റണം. എന്നിട്ട് അവർ മൂലമുണ്ടാകുന്ന കാരണങ്ങൾ കൊണ്ട് എന്റെ സന്തോഷം ഞാൻ കളയില്ല എന്നുള്ള ഒറ്റ ചിന്ത എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കട്ടെ. Thank you.